Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഹുസൈൻ മടവൂർ.
ലോകത്തുള്ള മഹാഭൂരിപക്ഷം ജനങ്ങളും ദൈവവിശ്വാസികളും മതവിശ്വാസികളുമാണ്. ദൈവവിശ്വാസമില്ലാത്ത ഒരു സംസ്കാരവും ലോകത്തുണ്ടായിട്ടില്ല. പുരാതന ഭാരതീയ സംസ്കാരമായ മോഹൻജദാരോ ഹാരപ്പ സംസ്കാരങ്ങളിൽ പോലും ദൈവവിശ്വാസവും ആരാധനകളും ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പുരാതന സംസ്കാരങ്ങളായ റോമൻ, ഗ്രീക്ക്, ഈജിപ്ഷ്യൻ സംസ്കാരങ്ങളിലെല്ലാം ദൈവവിശ്വാസവും മതാചരണവും ഉണ്ടായിരുന്നതായി കാണാം. ആദ്യ മനുഷ്യനായ ആദമിന് നൽകപ്പെട്ട ജീവിത ദർശനമാണ് ആദ്യത്തെ മതദർശനത്തിൻ്റെ അസ്ഥിവാരമെന്നാണ് ബൈബിളിലും ഖുർആനിലും പറയുന്നത്. സനാതനധർമ്മം മനുഷ്യോൽപത്തിയോളം പഴക്കമുണ്ടെന്നാണ് ഭാരതീയ ധർമ്മശാസ്ത്രം ഉദ്ഘോഷിക്കുന്നത്. പ്രവാചകന്മാരും മുനിമാരും മഹർഷിമാരും ഒരുപോലെ നിർവഹിച്ച ദൗത്യമാണ് മനുഷ്യരിൽ ദൈവബോധവും ധർമ്മനിഷ്ഠയും വളർത്തുക എന്നത്. അവരുടെ കാലഘട്ടവും പ്രവർത്തന മേഖലയും ഉപയോഗിച്ച ഭാഷയും വ്യത്യസ്തമായിരുന്നെങ്കിൽ പോലും അവരുടെ സാരോപദേശങ്ങളുടെ സത്ത ഒന്ന് തന്നെയായിരുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അടിയുറച്ച ദൈവവിശ്വാസം, മനുഷ്യ നന്മയിൽ ഊന്നിയുള്ള ജീവിതം, കർമ്മഫലം അനുഭവിച്ചേ മതിയാവൂ എന്ന വിശ്വാസം, ധർമ്മനിഷ്ഠയുള്ള ജീവിതം തുടങ്ങിയവയാണ് ആ മഹത്തുക്കളുടെ ആദർശത്തിൻ്റെ ആകത്തുക. അവർ തമ്മിൽ പരസ്പര പൂരകങ്ങളായ നിലയിലാണ് പ്രവർത്തിച്ചതും ജീവിച്ചതുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മനുഷ്യരും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ഓരോ മതക്കാർക്കും വേറെ വേറെ ദൈവങ്ങളില്ല. ഈശ്വരനെന്നും യഹോവയെന്നും ഭഗവാനെന്നും അള്ളാഹു എന്നുമൊക്കെ വ്യത്യസ്ത ഭാഷകളിൽ വിളിക്കപ്പെടുന്നത് ഒരേ ഒരു ദൈവത്തെയാണ്. ആ ദൈവം ഏകനാണ്, സ്രഷ്ടാവും നിയന്താവുമാണ്, സർവജ്ഞനും സർവലോക രക്ഷകനുമാണ്. ആ ദൈവം നീതിമാനും കാരുണ്യവാനുമാണ്. ഈ പ്രപഞ്ചത്തിൽ ദൈവം ഒരുക്കി വച്ചിട്ടുള്ളത് എല്ലാം സർവചരാചരങ്ങൾക്കും വേണ്ടിയാണ്. ദൈവത്തിൻ്റെ കാരുണ്യം എല്ലാ മതക്കാർക്കും ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവർക്കും ഒരുപോലെ ലഭിക്കുന്നുണ്ട്. ദൈവം മഴ പെയ്യിപ്പിക്കുന്നതും സൂര്യൻ ഉദിപ്പിക്കുന്നതും ജീവവായു ഒരുക്കി വച്ചിരിക്കുന്നതും എല്ലാവർക്കും വേണ്ടിയാണ്. മനുഷ്യ ശരീരവും എല്ലാവരുടേതും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഹിന്ദുവിൻ്റെ രക്തം മുസ്ലിമിന് സ്വീകരിക്കുവാൻ സാധിക്കുന്നത്, ക്രിസ്ത്യാനിയുടെ കിഡ്നി ഹിന്ദുവിനും, ഇവരുടെയെല്ലാം കണ്ണും കരളും ഹൃദയവുമെല്ലാം ഒരു മതവ്യത്യാസവുമില്ലാതെ ഒരുപോലെ പരസ്പരം ചേർത്ത് ഘടിപ്പിക്കുവാൻ സാധിക്കുന്നതും. ദൈവത്തിന് വർഗീയതയില്ല. ദൈവത്തിൻ്റെ കാരുണ്യത്തിനും സഹായത്തിനും ഒരു പരിധിയുമില്ല. എങ്കിൽ പിന്നെ ആ ദൈവത്തിൻ്റെ പേരു പറഞ്ഞുകൊണ്ട് മനുഷ്യർ കലഹിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ദൈവത്തിൻ്റെയും ദേവാലയങ്ങളുടെയും പേരിൽ മനുഷ്യനെ വിഭജിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പിന്തുണയില്ലെന്ന് നാം അറിയണം, ആളുകളെ അറിയിക്കുകയും ചെയ്യണം.
ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഒന്നാമത്തെ ഗുണനാമം പറഞ്ഞിട്ടുള്ളത് റഹ്മാൻ എന്നാണ്. രണ്ടാമത്തെ ഗുണനാമം റഹീം എന്നാണ്. പരമകാരുണ്യകൻ എന്നാണ് റഹ്മാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. കരുണാനിധി എന്നാണ് റഹീം എന്ന വാക്കിൻ്റെ അർത്ഥം. റഹ്മാനും റഹീമുമായ അള്ളാഹു അഥവാ പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹു എന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. നബി തിരുമേനിയുടെ വിശേഷണമായി ഖുർആൻ പറഞ്ഞത് റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകർക്കെല്ലാം കാരുണ്യം ചൊരിയുന്നവൻ എന്നാണ്. ശ്രീനാരായണഗുരു നബിയെക്കുറിച്ച് കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞത് നബി തിരുമേനി പഠിപ്പിച്ച സമുന്നതമായ കാരുണ്യപാഠങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കിയുമാണ്. ദൈവം പഠിപ്പിച്ച കാരുണ്യം ജനങ്ങൾക്ക് നൽകുവാൻ ജാതി മത കക്ഷി ചിന്തകൾക്കതീതമായ മാനവികത ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഡോക്ടർ ഹുസൈൻ മടവൂർ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.